ഇന്ത്യൻ കോർപ്പറേറ്റ് ചരിത്രത്തിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച അദാനി ഹിൻഡൻബർഗ് വിവാദത്തിൽ ഒടുവിൽ അന്തിമ തീരുമാനം വന്നിരിക്കുന്നു. അദാനി ഓഹരികളെയും ദലാൽ സ്ട്രീറ്റിനെയും പിടിച്ചുലച്ച ഹിൻഡൻബർഗ് ആരോപണത്തിൽ മുപ്പത്തിരണ്ട് മാസത്തെ നിരന്തരമായ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സെബി അന്തിമ വിധി പുറപ്പെടുവിച്ചു. അദാനി ഗ്രൂപ്പിന് പൂർണ്ണമായ ക്ലീൻ ചീറ്റ് നൽകുകയും ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ആരോപണങ്ങളെ തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും ഇന്ന് ഈ പ്രഖ്യാപനം അറിഞ്ഞപ്പോഴും ഇതിനോടുള്ള അദാനി ഓഹരികളുടെ പ്രതികരണം വളരെ വേഗത്തിലായിരുന്നു. അന്ന് ഓഹരികൾ കനത്ത നഷ്ടം രേഖപ്പെടുത്തിയപ്പോൾ ഇന്ന് മറിച്ച് ശക്തമായ മുന്നേറ്റമാണ് കണ്ടത്. അദാനി ഓഹരികളുടെ വിപണി മൂലധനത്തിൽ നാൽപ്പത്തി ആറായിരം കോടി രൂപയുടെ വർധനവാണ് ഇന്ന് ഒരു ദിവസം കൊണ്ട് ഉണ്ടായത്. അദാനി ഗ്രൂപ്പിന്റെ ഇടപാടുകളുമായി ബന്ധമില്ലാത്ത കക്ഷികളുമായുള്ള ഇടപാടുകളിൽ യാതൊരു ലംഘനങ്ങളും കണ്ടെത്തിയിട്ടില്ലെന്ന് സെബി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭേദഗതിയെ തുടർന്ന് വികസിച്ച നിർവചനം അദാനി ലംഘിച്ചിട്ടില്ല. അദാനി ഗ്രൂപ്പ് വായ്പകൾ പലിശ സഹിതം തിരിച്ചടച്ചതായും ഫണ്ടുകൾ വകമാറ്റിയിട്ടില്ലെന്നും സെബി കണ്ടെത്തിയിരിക്കുന്നു. അതിനാൽ തന്നെ പ്രവർത്തനങ്ങളിൽ വഞ്ചനയോ അന്യായമായ വ്യാപാര രീതിയോ നടന്നിട്ടില്ല. യു എസ് ഷോർട്ട് സെല്ലർ ചുമത്തിയ എല്ലാ ആരോപണങ്ങളും അതിനാൽ തന്നെ തള്ളുന്നുവെന്നും സെബി കൂട്ടിച്ചേർത്തു. തനിക്കും കമ്പനിക്കുമെതിരെ തെറ്റായ വിവരണങ്ങൾ പ്രചരിച്ചവർ മാപ്പു പറയണമെന്ന് അദാനി പറഞ്ഞു. ഹിൻഡൻബർഗിന്റെ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് അടിവരയിടുന്നതാണ് സെബിയുടെ കണ്ടെത്തൽ. അതിനാൽ തന്നെ ഹിൻഡൻബർഗിന്റെ തെറ്റായ വിവരണങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചവർ രാജ്യത്തോട് ക്ഷമാപണം നടത്തണമെന്ന് എക്സിലൂടെ അദാനി ആവശ്യപ്പെട്ടു. ഈ ആരോപണങ്ങൾ വഴി പണം നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ വേദന മനസ്സിലാക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചിരിക്കുന്നു. അദാനി വിഷയത്തിൽ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ അവകാശവാദങ്ങൾ തെറ്റാണെന്ന് മുൻപ് യു എസ് ഏജൻസികൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ ഹിൻഡൻബർഗ് റിസർച്ച് പ്രവർത്തനരഹിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ കമ്പനി അടച്ചുപൂട്ടുന്നതായി സ്ഥാപകൻ നഥാൻ ആൻഡേഴ്സൺ തന്നെയാണ് പ്രഖ്യാപിച്ചത്. ഇന്ന് അദാനി ഓഹരികൾ ഈ വാർത്തയെ ആഘോഷമാക്കുകയാണ്. ഓഹരികളിൽ വലിയ ബൈയിങ് ഇൻട്രസ്റ്റ് ആണ് കണ്ടത്. അദാനി ടോട്ടൽ ഗ്യാസ് ഓഹരികളിലാണ് കൂടുതൽ മുന്നേറ്റം കണ്ടത്. ഇന്നത്തെ തുടക്ക വ്യാപാരത്തിൽ പതിമൂന്ന് ശതമാനത്തിന്റെ നേട്ടമാണ് ഓഹരിയിലുണ്ടായത്. അദാനി പവർ ഓഹരികൾ ഒമ്പത് ശതമാനം നേട്ടവും രേഖപ്പെടുത്തി. Adani enterprise, Adani green energy ഓഹരികൾ അഞ്ച് ശതമാനവും നേട്ടം നൽകി. Adani ports, Adani Wilmar agri business ഓഹരികൾ മൂന്ന് ശതമാനത്തോളം നേട്ടവും നൽകിയിരുന്നു. ഈ അവസരത്തിൽ അദാനി കമ്പനികളുടെ മികച്ച ഫണ്ടമെന്റലും വളർച്ചാ സാധ്യതകളും മുൻനിർത്തി വിവിധ ബ്രോക്കറേജുകളാണ് ഓഹരികൾക്ക് കൂടുതൽ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. ഓഹരികളുടെ ടാർഗറ്റ് വില ഇങ്ങനെയാണ്. അദാനി എന്റർപ്രൈസ് ആണ് ഇതിലാദ്യം. വെഞ്ചൂറ എന്ന ബ്രോക്കറേജാണ് ഓഹരിയിൽ കവറേജ് നൽകുന്നത്. നിലവിലെ വിലയിൽ നിന്നും അൻപത്തിയെട്ട് ശതമാനത്തിന് മുന്നേറ്റമാണ് ഓഹരിയിൽ ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. ഗ്രീൻ ഹൈഡ്രജൻ, എയർപോർട്ടുകൾ, ഇൻഫ്രാസ്ട്രക്ചർ എന്നീ മേഖലകളിൽ കമ്പനി നടത്താനിരിക്കുന്ന വിപുലീകരണം അനന്ത സാധ്യതകൾ നൽകുന്നുവെന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി ഒന്ന് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. അടുത്തത് അദാനി വിൽമർ അഗ്രി ബിസിനസ് ഓഹരികളാണ്. I C I C I securities Adani Wilmar ഓഹരികൾക്ക് മുന്നൂറ്റി അറുപത് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് കരുതുന്നു. അതായത് നിലവിലെ വിലയിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനത്തിന് മുന്നേറ്റമാണ് കണക്കാക്കുന്നത്.
ഉപഭോക്തൃ ഉപഭോഗം വർദ്ധിക്കുന്നത് കമ്പനിയുടെ സാധ്യതകൾ ഉയർത്തുന്നുവെന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നു. അദാനി പോർട്സ് ഓഹരികളും ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. മോത്തിലാൽ ഒസ്വാൾ ഓഹരിക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. അതായത് നിലവിലെ വിലയിൽ നിന്നും ഇരുപത്തി ഒൻപത് ശതമാനത്തിന് മുന്നേറ്റ സാധ്യത ഓഹരിയിലുണ്ടെന്ന് ബ്രോക്കറേജ് കണക്കാക്കുന്നു. മോത്തിലാൽ ഒസ്വാൾ കൂടാതെ പ്രഭുദാസ് ലീലാധർ ഓഹരിക്ക് മുപ്പത്തൊന്ന് ശതമാനത്തിന് മുന്നേറ്റവും പ്രതീക്ഷിക്കുന്നുണ്ട്. മോത്തിലാൽ ഒസ്വാൾ ആയിരത്തി എഴുന്നൂറ് രൂപ ടാർഗറ്റ് വില നൽകുമ്പോൾ പ്രഭുദാസ് ലീലാധർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. വെഞ്ചൂറ ബ്രോക്കറേജ് അംബുജ സിമന്റ്സിന്റെ മുന്നേറ്റ സാധ്യത കാണുന്നുണ്ട്. ഓഹരി വില എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരെ എത്തിയേക്കാമെന്ന അനുമാനം ബ്രോക്കറേജ് പങ്കുവയ്ക്കുന്നു. ഓഹരി വിലയിൽ മുപ്പത്തി എട്ട് ശതമാനത്തിന് മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. Axis direct A C C ഓഹരി വിലയിൽ മുന്നേറ്റം വിലയിരുത്തുന്നു. നിലവിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപയ്ക്ക് മുകളിൽ വ്യാപാരം തുടരുന്ന ഓഹരി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ വരെ എത്തിയേക്കാമെന്നാണ് ബ്രോക്കറേജ് കണക്കാക്കുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഉണ്ടാകുന്ന ഡിമാൻഡ് വർധനവ് അടിസ്ഥാനമാക്കിയാണ് ഓഹരിയിൽ മുന്നേറ്റം കാണുന്നത്. മോർഗൻ സ്റ്റാൻലി അദാനി ഗ്രൂപ്പിൽ അദാനി പവറിനെയാണ് ടോപ്പ് പിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. നിലവിലെ വിലയിൽ നിന്നും മുപ്പത് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. അദാനി പവർ ഓഹരികൾ ഒന്ന് റേഷ് ടു അഞ്ച് എന്ന അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ഓഹരി കൂടുതൽ അഫോർഡബിളായി വാങ്ങുന്നതിനുള്ള അവസരം നിക്ഷേപകർക്ക് ലഭിക്കുന്നു. ആദ്യമായാണ് ഓഹരി സ്പ്ലിറ്റ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജെഫറീസ് അദാനി ഗ്രീൻ എനർജിക്ക് ആയിരത്തി മുന്നൂറ് രൂപ ടാർഗറ്റ് വില നൽകിക്കൊണ്ട് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. ഓഹരി നിലവിൽ അറുപത്തിമൂന്ന് ശതമാനം ഡിസ്കൗണ്ടിലാണ് ട്രേഡ് ചെയ്യുന്നത് എന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്.